നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. അങ്കണവാടി ജീവനക്കാരുടെ രാപ്പകൽ സമരം എട്ടാം ദിവസത്തിലേക്ക് കടന്നു.
കോഴിക്കോട് നിന്ന് കോഴിക്കോട് ജില്ലയിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ജില്ലാധ്യക്ഷൻ കൂടിയായ ശ്രീ റഫീഖ്.
അങ്കണവാടി ജീവനക്കാരുടെ രാപ്പകൽ സമരം എട്ടാം ദിവസത്തിലേക്ക് കടന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്റർനാഷണൽ അങ്കണവാടി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന രാപ്പകൽ സമരം എട്ടാം ദിവസത്തിലേക്ക് കടന്നു. U D F convener M M Hassan എട്ടാം ദിവസത്തെ സമരപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അംഗൻവാടി ജീവനക്കാരുടെ അനിശ്ചിതകാല സമരം ഇന്ന് എട്ടാം ദിവസം എത്തുകയാണ്. കഴിഞ്ഞ ഏഴ് ദിനരാത്രങ്ങളായി നിങ്ങൾ വേതന വർധനവിന് വേണ്ടി നിങ്ങളിവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് ആശാ വർക്കർമാർ ഏതാണ്ട് നാൽപ്പത്തൊന്നാമത്തെ ദിവസമാണ് സമരം. ഈ രണ്ട് സമരത്തിനും പൊതുവായിട്ടുള്ള ഒരു ആവശ്യമെന്ന് പറയുന്നത് അവരുടെ വേതനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ അംഗൻവാടി ടീച്ചേഴ്സിന്റെ ഹെൽപ്പേഴ്സിന്റെ തുച്ഛമായ വേതനമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് നിശ്ചയിച്ചതാണ്. അന്ന് വാസ്തവത്തിൽ അവർക്ക് കൊടുത്തിരുന്ന ജോലിയുടെ ഇരട്ടിയോ നാലിരട്ടിയോ ജോലിയാണ് ഇപ്പോൾ അവർക്ക് നിർവഹിക്കേണ്ടി വരുന്നത്. അവർക്ക് കൊടുക്കുന്ന പൈസ അവരുടെ വേതനം മാത്രമല്ല, അവിടുത്തെ ചിലവുകൾക്ക് കൂടിയത് വിനിയോഗിക്കണമെന്ന് പറയുമ്പോൾ ബാക്കി എത്ര തുക വരും? നമ്മുടെ കേരളത്തിൽ അംഗീകരിച്ചിട്ടുള്ള മിനിമം വേതനം പ്രതിദിനം എഴുന്നൂറ് രൂപയാണ്. അത് വെച്ച് നോക്കുമ്പോഴേ ഒരു സാധാരണ തൊഴിലാളിയെ, അത് ഫാക്ടറിയിലായാലും കൊള്ളാം, പാടത്ത് പണിയുന്നവനായാലും മിനിമം കൂലി എഴുന്നൂറ് രൂപയാണ്. ഈ അംഗൻവാടി ടീച്ചേഴ്സും ഹെൽപ്പേഴ്സും ആ ഗണത്തിൽപ്പെടേണ്ടതല്ലേ? മാത്രമല്ല, ഞാനിവിടെ മനസ്സിലാക്കുന്നത് ഗുജറാത്ത് ഹൈക്കോടതി നിങ്ങളെ സ്ഥിരപ്പെടുത്തണമെന്ന് വിധി പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. പ്രധാനമന്ത്രിയുടെ സംസ്ഥാനമാണ് ഗുജറാത്ത്. അവിടെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ് നരേന്ദ്രമോദി. അപ്പൊ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈയൊഴിയുകയാണ്. അതുകൊണ്ട് ഇത് വാസ്തവത്തിൽ ഏറ്റവും അധികം ഏറ്റവും അധികം എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ഒരാവശ്യമാണ്. ഗവൺമെന്റിന് പറയാനുള്ള ഒരു മറുപടി, ഞങ്ങൾക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട്, പരാധീനതയുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാം. സാമ്പത്തിക ബുദ്ധിമുട്ടും പരാധീനതയും ഉള്ളപ്പോഴാണ് ഒരുപാട് പാഴ്ചെലവുകൾ, ധൂർത്ത്, ആഡംബര ചെലവുകൾ നടക്കുന്നത്. ഈ ആശാ വർക്കർമാരുടെ സമരം തുടങ്ങിയ ശേഷമല്ലേ നമ്മുടെ പി എസ് സി മെമ്പർമാർക്ക് വാരിക്കോരി രണ്ടും, അത് പട്ടിണി പാവങ്ങളാണോ പി എസ് സി മെമ്പർമാർ? ഒന്നും രണ്ടും ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്നവർക്ക് ഓരോ ലക്ഷം കൂട്ടിക്കൊടുത്തു. നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്താ? നിങ്ങളുടെ വേതനം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാക്കണം, മിനിമം വേതനം അല്ലേ? ഇരുപത്തൊന്നായിരം രൂപയാക്കണം. ഇത് നിങ്ങൾക്ക് അതുപോലെ തന്നെ ഈ ആ ഹെൽപ്പർമാരുടേത് പതിനെട്ടായിരം രൂപയായി വർദ്ധിപ്പിക്കണം. സർക്കാർ സാമ്പത്തിക ബുദ്ധിമുട്ട് പറഞ്ഞ് ഇതിൽ നിന്നെല്ലാം പിന്മാറുന്നത് ഒരിക്കലും ന്യായീകരിക്കാനാവില്ല. ആശാ വർക്കർമാരുടെ സമരത്തെ പോലെ തന്നെ അംഗൻവാടി ജീവനക്കാരുടെ സമരത്തെയും നേരിടാനാണ് ഭാവമെങ്കിൽ അവരുടേതിനേക്കാൾ കൂടുതൽ വർദ്ധിത വീര്യത്തോടുകൂടി വിജയം കാണുന്നതുവരെ സമരം ചെയ്യാൻ നിങ്ങൾ രംഗത്തുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഉണ്ടാവണം. കാരണം ഈ കേരളത്തിലിപ്പോ ഭരിക്കുന്ന സർക്കാരിന് തൊഴിലാളി സർക്കാരെന്ന് നമ്മൾ ആരും വിളിക്കില്ല. കാരണം മുതലാളിമാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന തൊഴിലാളികളുടെ സർക്കാരെന്ന് അവകാശപ്പെടുന്ന ഒരു സർക്കാരാണ്. ഈ ആശാവർക്കർമാർ സമരം തുടങ്ങിയപ്പോ ഒരു തൊഴിലാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഗവൺമെന്റ് ആണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അവരുടെ സമരത്തിന് ന്യായമാണെന്ന് അവർ സമ്മതിക്കുന്നതിന് തുല്യമാണ് സി ഐ ടിയുടെ നേതൃത്വത്തിലുള്ള ആശാവർക്കർമാരുടെ യൂണിയൻ ദേശവ്യാപകമായി ഇരുപത്തോരായിരം രൂപ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് സമരം ചെയ്യും. അങ്ങനെ സമരം ചെയ്യുമ്പോൾ സംസ്ഥാനത്തെ ഗവൺമെന്റ് എന്ത് ചെയ്യണം? എന്ത് ഓണറേറിയം വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്ന് തീരുമാനിക്കണം. അതിനുശേഷം പറയണം കേന്ദ്രത്തിനെതിരായി സംസാരിക്കാം. നമ്മളോടൊക്കെ അവർ പറയുന്നത് നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനെതിരായി ഒന്നും പറയുന്നില്ല, സമരം ചെയ്യില്ല, തയ്യാറാണ്. നിങ്ങൾ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ, അത് ആശാവർക്കർമാർക്കും ഈ അംഗൻവാടി ജീവനക്കാർക്കും ടീച്ചേഴ്സിനും ഹെൽപ്പേഴ്സിനും അവർക്ക് നൽകുന്ന ഓണറേറിയം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന് ഈ ആവശ്യം ഉന്നയിക്കാൻ മാത്രമല്ല, അക്കാര്യത്തിൽ യോജിച്ച് സമരം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഉള്ളത് കോൺഗ്രസിനുള്ളത് എന്നുള്ള കാര്യം പറയാം. അതുകൊണ്ട് ഇത് ഈ നിലയിൽ ആശാവർക്കർമാരുടെ സമരത്തെ പോലെ രാഷ്ട്രീയം പറഞ്ഞ് കരിങ്കാലിപ്പണി നടത്തി അംഗൻവാടി ജീവനക്കാരുടെ സമരത്തെയും അടിച്ചമർത്താൻ നോക്കരുത്. I N T U C എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തൊഴിലാളി പ്രസ്ഥാനമാണ്. കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും പരിപൂർണമായി പിന്തുണ നൽകുന്ന ഈ സമരത്തിനോട് ഗവൺമെന്റിന്റെ പ്രതികരണം അറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.